വാങ്ങി ഈ മാങ്ങ തുടങ്ങിയല്ലേ, കച്ചവടം തുടങ്ങുന്നല്ലേ ഉള്ളൂ. അവിടെ കെട്ടാ, അവിടെ കെട്ടാ, അവിടെ കെട്ടാ, അവിടെ കെട്ടാ, അവിടെ കെട്ടാ. ഞാൻ പോയി പിടിച്ചാച്ച് കെട്ടെ. അത് കെട്ടാദ്യോ, അത് കെട്ടാദ്യോ.
ഇത് പിടിച്ചത്
ആ
നീ എവിടെ കെട്ടുണ്ട്?
ആ കുറ്റിക്കണ കെട്ടിക്കൂടെ. ആ ആ കുറച്ച് അഞ്ഞു നോട്ടെ. ഏ അത് വിൽക്കാം, പതിനഞ്ച് റുപ്യ കൊടുത്താളി. ഇനി ഭേദം നോക്കിയിട്ട് കാര്യമില്ല. എന്നാലോ ആ ആ അത് പതിമൂന്ന് ഇട്ടാലും കൊടുക്കാം.
അത് കുറച്ച് കൊടുത്തു.
ഇതിന് ഇതിന് എട്ട് ഇട്ടാലും കൊടുക്കാം. അല്ല സോറി, കറുപ്പ് മുരുകുട്ടിയോ? കറുപ്പ് മുരുകുട്ടി പതിനഞ്ച് ഒക്കെ പതിനഞ്ച്, ഏതെടുത്താലും പതിനഞ്ച്. ആ ആ ചോന്ത് കിട്ടിയാളി പതിനഞ്ച് റുപ്യയുടെ ഉറുപ്പ്യം കുറക്കണ്ട, കാരണം നല്ല ജാതി കുട്ടിയാ. എന്തേ ഇതിലോ?
അമ്പത് കിലോനൂലേ?
ആ അതും ബുക്ക ഒക്കെ അവിടെ കെട്ടിക്കാണ്ട് ഇജ്ജ് പോയിക്കാം. ഇജ്ജ് ഇവിടെ നിൽക്കുന്ന നമുക്കൊരു ഇടങ്ങാറ്, ഇജ്ജ് നമുക്കൊരു ഇടങ്ങാറ് ഇജ്ജ് അവിടെ നിന്നാല്. ഇച്ച് ഇച്ചുണ്ടേ, എനിക്കില്ല. ഇച്ച് കാണണ്ട എത്തുമ്പളേ കെട്ടണ്ടേ, അതേ വടക്കാരൊന്നുമില്ല. ഇജിപ്പോ എങ്ങനെയും കെട്ടിക്കാണ്ട് തടിക്കല്ലേ. ഇനിയിപ്പോ ഏതാ മുസ്തഫ? നാളെ ആയിക്കണോ? അഞ്ച് ആറാമത്തെ.
അല്ല മനാക നിങ്ങൾക്ക് പറ്റുമോ?
ആ യാതി പറ്റൂല, ആ ഊര് പറ്റൂല. ഉം ഒരു ചീമ ഒരു ചീമൂര് വേണം.
ഞങ്ങളെ തോളില് കണ്ടപ്പോഴേ, അല്ല തോട്ടില് കണ്ടപ്പോഴേ
ഞാൻ ആ പൊടി മൂന്നെണ്ണേ നമ്മ സുലൈമാനെ കഴിച്ചിലായി കൊടുത്താ.
അപ്പൊ അയ്മ്പതിനായിരം രൂപ ചോദിച്ചു. അപ്പൊ എന്താ ആൾക്കാർ
അതെ മോതല തന്നു സംഭവം എത്ര നല്ല മോല. അത് പാ പാൽക്കുട്ടിയാണത്, പാൽക്കുട്ടിയാണേ. ഏയ് നല്ല മോല. പോത്തോ പാൽത്തോത്ത? പാൽത്തോത്തിന് കോളി ഉണ്ടായിരുന്നു ഇവിടെ. ചെറുതാണല്ലേ. അപ്പൊ ഒരു പോത്തിനടുത്തിന് ആ പോത്ത് കിട്ടുമോ? ഇറച്ചിക്കേതാ പോത്ത്? നമ്മ വെള്ളിയാഴ്ച അരച്ച് പോത്ത് ഇറക്കാം. വെള്ളിയാഴ്ച പോത്ത് ഇറക്കാലോ. ആ ഏതാ പോത്ത്? ഇതോ അതോ? ആ അത് നമുക്ക് പറ്റും. എന്താ വാർത്ത വളർത്താൻ പറ്റേ? കൊമ്പൻ. ഇത് എത്രൻ്റെ പോത്താ? മുപ്പത് റുപ്യേൻ്റെ പോത്ത്. അത്ര ഒക്കൂല. ഇത് നല്ല പോത്താണല്ലോ.
ഓ
ഇതാ വാർത്തയിലേക്കാണ് കൊടുക്കല്ലോ അടിച്ചോനെ. ആ അബ്ബൊക്കെ എവിടെ? ഒന്ന് കാട്ടി കൊടുത്തോട്ടെ. ഇരുപത്തഞ്ച് റുപ്യ കൊടുക്കല്ലേ ചോദിച്ചു. അല്ല അല്ല, ആളെ കൊടുത്തിട്ടല്ലേ കച്ചവടം, ആളെ ആളെ കൊടുത്തിട്ടല്ലേ കച്ചവടം. മുസ്തഫ ആ കെട്ട് വേഗം പോണേ. നാലിനായിക്കണം, നാലിനായിക്കണം.
അത് മോനൊക്കെ വാങ്ങി.
ഞാൻ രണ്ട് പൈക്കുട്ടികളെ. ആ ഇത് കഴിച്ച്
എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ചോദിക്കാൻ.
നാല്പത്തിനാലും പറഞ്ഞു തൽക്കാലം കെട്ടിക്കളാ. ഞാൻ എന്തേലും പറയില്ല.
അതെ,
നാല്പത്തിനായിരത്തിന് പറ്റിക്കളെ.
ഏ വലിയ കാള കാളില്ല.
നാല്പത്തിനായിരം രൂപ വാങ്ങിയാലേ
ആ കാളെ പിടിച്ചാലും
ഇറച്ചിപ്പീടെ പൂട്ടി പോകേണ്ടി വരും.
ഇല്ല മോനാക്ക, കാളെ പിടിച്ചാൽ
ഉം കിട്ടൂല കിട്ടൂല. ആ അത് അതിപ്പോ ഈ ഉറങ്ങിക്ക് നോക്കണ്ട നിങ്ങള്. അത് മണ്ടിയിട്ടുണ്ടെങ്കിണ്ടല്ലോ. ഇതാണ് കപ്പ് കപ്പ് കപ്പുമ്മ കപ്പ് ലക്ഷങ്ങൾ കോടികളൊക്കെ ആണ്ട് തന്നെയാണ്. ആ ഇന്ത്യക്ക് കിട്ടിയാലേ അത് ഇറച്ചിയാവുള്ളൂ. ആ കൂട്ടാൻ വെക്കും.
അല്ല കപ്പ് കപ്പുള്ളവർക്ക് കൊടുക്കും. ഏതാ കുട്ടി ഇങ്ങനത്തെ? ഇപ്പൊ തന്നെ ഉണ്ടായിരുന്നു പൂഞ്ഞ. ഏയ് ഇതൊക്കെ കണ്ടത്തെ കണ്ട് ഇറങ്ങിയാലേ കണ്ടത്തൊക്കെ ഇറങ്ങിയാൽ മോല. അപ്പൊ ഇവിടെ നാല്,
എത്ര വാങ്ങിപ്പോന്ന്?
ഇപ്പൊ നാലെണ്ണായിട്ടുള്ളൂ. രണ്ടെണ്ണം കിട്ടിയാൽ നമുക്ക് വണ്ടി അതിന് കുറച്ച് മതി.
രണ്ടെണ്ണം കിട്ടിയാ ഒരു വണ്ടി
ആ ഒരു ആ ഒരു വണ്ടി തന്നെ ഉള്ളൂ ഇന്ന്. ഇന്ന് രണ്ടാം വണ്ടി വേണ്ട.
അടുത്ത വണ്ടിക്ക് വേറെ വരും.
അല്ലല്ല, ഇന്ന് ആഴ്ച ഓർഡർ ഒന്നുമില്ല. അപ്പോ അപ്പൊ മുസ്തഫ രണ്ടെണ്ണം തന്നാൽ ഞാൻ പോയി, രണ്ട് വൈകുട്ടികളെ തന്നാൽ ഞാൻ പോയി.
ആ ക്വാർട്ടർ ഉണ്ടാലല്ലേ ഇതിങ്ങനെ പോകാൻ വിളിച്ചേക്കല്ലേ മാനാക്കേണ്ട കൊടുക്കാൻ.
ഇത് രണ്ടും കിട്ടിയാൽ നമുക്ക് എണ്ണായി.
ആ ഒന്ന് മാനാക്കല് അത് ഇവിടെ വേറെ ആരുമില്ല.
വാങ്ങാനോ ഇഷ്ടം ഒരാളുണ്ട്. ഇപ്പൊ
ആ
മാനാക്കപ്പ ഇങ്ങനെ പത്തറുപത്തൊന്നാം വയസ്സിൽ ഇപ്പൊ താരം കളിച്ചാലേ.
മുസ്തഫാന്റെ ഏതെങ്കിലും കണ്ടിരുന്നോ?
ഏതേ ഈ രണ്ട് പൈക്കുട്ടികള്
മുസ്തഫ രണ്ട് ബൈക്ക് മാനാക്ക ആയില്ലേ?
പക്ഷെ പോകാൻ വേണ്ടിട്ടാ. ഇവിടെ വാ, ഒരു പോത്ത് തരാം.
ഇനി വേറെ വേണ്ട.
ഇവിടെ വാ, ഇവിടെ ആ തെങ്ങുമറ്റ പോത്താലേ പറ്റുമൊക്കെ.
ഏ ആ
ആ ഇയാൾതാ. ഏ വളർത്താനാ അറക്കാനാ? വളർത്താനാ അറക്കാനാ? അറക്കാനാണെങ്കിൽ പോത്തുണ്ട്.
ആ വായു വാസനാണ്
അറക്കാൻ പോത്താണെങ്കിൽ ഈ പോത്ത്
അക്കാമ്പോ വരില്ല.
ആ പറ്റുമോ? ചെറിയ കായ് കിട്ടും.
മറ്റൊന്നും ഇതൊന്നോ എത്ര കടിച്ചാ അത്
ഏ ഏ അത് ചോദ്യം മുപ്പൊക്കെ എനിക്ക് എത്ര തരാം? തമാശ അല്ല, എത്ര ഉണ്ട്? പോത്ത് നോക്കാം. പോത്ത് നമ്മൾ തന്നെയാണ്. അല്ല ഒന്ന് ഈ വയ്ക്കുന്ന ഞാൻ ഈ കാക്കാനെ കാണുമ്പോൾ ചൂർമാകാ ഈ പോത്ത്. ഞാൻ അപ്പുറത്തൊരു പോത്തുണ്ട്. ഈ രണ്ട് ചെറുതുണ്ടോ എനിക്ക് വളർത്താം?
ആ കുട്ടി വിളിച്ചല്ലേ?
അതിന്റെ അപ്പൊ എൻ്റെ മുതലാളിയുടെ പോത്തോളം നീണ്ടു വന്നിട്ടില്ല. അല്ലെങ്കിൽ ഇഷ്ടമായി ചട്ടിപ്പറമ്പില് മുപ്പെണ്ണം മടക്കി കൊണ്ടേക്കും. മുപ്പത്തെട്ട് പോത്ത് പറഞ്ഞു. നല്ല നല്ല പോത്തോളേ. അവൻ അങ്ങോട്ട് ഒന്ന് വേറെ ചുറ്റുപാണ്ടേ അവൻ വരാന്നാ. ഓൻ ചുറ്റുപാണ്ടായോണ്ട് വരാക്ക. അല്ലെങ്കിൽ ഇന്ന് ആ പോത്തോളെ ഇവിടെ വെക്കുമ്പോ അയ്യോ പോത്താ അത് അടി പോയി നോക്കിയോ കൂടുതലുണ്ടോ?
പോയി ഞാൻ പോവാ ഞാൻ പോവാ അങ്ങോട്ട് പോയില്ല.
അവൻ പോവാ. ഏ ഇവിടെ ഞാൻ ഞാൻ മൂന്നെണ്ണം ആ മൂന്നാലെണ്ണം വാങ്ങി.
വാങ്ങണ ഒത്ത കിട്ടാ ഇത് വന്നാ
അതെ, വഴിന്ന് മാറ്റിക്കോ.
നാലും വാങ്ങിയ
ഇവിടെ വന്നാൽ ഈ ഇട ഇടയിൽ നിന്ന് മാറ്റി ഈ ഇട ഒഴിഞ്ഞു നോട്ടെ.
ഈ ഗ്യാപ്പ് ഇങ്ങനെ പോകാനുള്ള ആൾക്കാർക്ക് പോകാനുള്ള ഒരു ഗ്യാപ്പ് വേണം.
അത് ഇടയ്ക്കിടയ്ക്ക് വരണം കേട്ടോ.
എന്നാ പോ, കൊണ്ടുപോ.
പോട്ടെ ഇവിടുന്ന്, അവിടെ നിർത്തല്ലേ. പോട്ടെ.
സാർ പോട്ടെ.
കഴിഞ്ഞ ആഴ്ച ഇവിടെ കത്തിക്കുത്ത് വരെ ഉണ്ടാകാൻ മറപ്പെട്ടു. ഞാൻ വിചാരിച്ചു കഴിഞ്ഞ ആഴ്ച അല്ല മറ്റേ ഇവിടെ അച്ഛനുണ്ടായത് ആ ബജ്ജു മാറ്റാം ബാപ്പുവിന് മോന് പിരാന്തന്മാര് രണ്ടും.
ആ മറ്റേ മച്ചന്
ഓ മാ ബേ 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 ഈ രണ്ട് പൈക്കുട്ടികളെ എനിക്ക്
രണ്ടാളും ഒരേ ടൈപ്പാണ്.
നാൽപ്പത്തൊന്ന് ചോദിച്ചിട്ടുണ്ട്.
ഇതോ അവൻ ചോദിച്ചില്ല.
ആ ആ
അമ്പത്തിരണ്ട് ഉറുപ്പ് കിട്ടും.
നാൽപ്പത്തൊന്ന് ചോദിച്ചേ.
കുറഞ്ഞപ്പോ എന്നോട് വേണം പോലെ വെച്ചിട്ടുണ്ട്, എന്നോട് നാൽപ്പത്തഞ്ച്.
എന്നോട് പറയാൻ പോലെ വെച്ചു.
ഇതാണ് കൊണ്ടേക്കോ, അത് മതി. ഇത് കൊടുത്തോ സാ. ആ പറഞ്ഞു കൊടുത്തോ. അപ്പോൾ രണ്ടും പാടാം.
എങ്ങനെ പാ നമ്മൾ
ഇജ്ജ് ഇജ്ജ് കണ്ടു പറയുക എൻ്റെ അങ്ങനെ രണ്ടെണ്ണം കൊണ്ടേക്കോ, കുട്ടികളാണ്. ആ ഇത് ആ ആയിക്കോട്ടെ, ഈ എത്തി കിട്ടാലും വേണ്ട.
പെൺകുട്ടികളെയാണ് ഇറച്ചി കൊടുക്കാൻ ഇത് ചില്ലറക്കാനാണ്.
ഇജ്ജ് എത്രയാ ഒരു വില പറഞ്ഞു കൊടുക്കേ?
ചില്ലറ നമ്മൾ ഒന്നായിട്ടില്ല. നമ്മളെ
ഓജ് പറഞ്ഞു കൊടുക്കുവോ?
നിങ്ങളിവിടെ കുടിച്ചേക്കുന്നില്ല.
മറ്റേ മോശമാക്കും ചെയ്യരുത്.
മാനൊക്കെ നിങ്ങളൊപ്പണ്ട് പേടിച്ചണ്ട.
എന്നാ കുടിച്ചോ കുടിച്ചോ.
ഞാൻ കുടിച്ച് കണ്ടുകൊണ്ടു.
ഞാനും പറയണം
അപ്പൊ നിങ്ങൾ ഉറപ്പ് കണ്ടുപിടി പറഞ്ഞോളി.
ഏ
പറയണം.
എന്താ ഇപ്പൊ നാക്കാലിക്ക് വില എന്താ എനിക്ക് കമ്മി? എനിക്ക് എത്രക്കുണ്ട്? ഈ രണ്ട് പൈ കുട്ടികളെ കഴിച്ചിട്ടുണ്ട്. ഇപ്പൊ മുട്ടായി ചരക്കല്ലേ? ഏ മലപ്പുറം മാനുവിൽ അടിച്ചാണ്ടി.
അത് മാവിനടിക്ക വരി.
ഇജ്ജ് ഇവിടുന്ന് കണ്ടാ മതി ഇപ്പൊ തൽക്കാലം.
മലപ്പുറമാനോ പൊട്ടന്മാരെടുത്തായി.
ജിന്നെ ഇവിടുന്ന് കണ്ടാ മതി, ആ കാണൽ കണ്ടാ മതി. അല്ല കായ പണി കൊടുക്കണോ? ആ കൊടുക്കട്ടെ കൊടുക്കട്ടെ. ഓൻ കായപ്പണം പറയുന്നുണ്ട്, എന്തേലും കൂട്ടിയിട്ട്.
കൊടുക്ക രാവിലെ കച്ചിട്ട് പോട്ടെ മാനാക്ക.
ഏ
ഇത് രാവിലെ രണ്ടാം കൂടെ വന്ന് പോകാൻ തരില്ല.
ഞാൻ കൊടുക്കാം.
ആ ഇയാൾക്ക് ഇയാൾക്ക്
ഇതാ ആർക്കാണ്? ഇതാ ഇതാ പറഞ്ഞോന്നോ ഇരുന്നോ ഒന്നും ഞാൻ അറിയില്ല. അതാ എത്രണ്ണാണ് എത്രണ്ണാണ് എത്രണ്ണാണ്?
ആയിരം റുപ്യ മാറ്റ ആയിരം ആയിരം റുപ്യ മാറ്റുള്ളൂ. ഇതിപ്പോ അഞ്ഞൂറല്ലേ കൂട്ടുള്ളൂ.
രണ്ടെണ്ണോ?
വില പുറത്താക്കണ്ട.
ആയിരം റുപ്യ മാറ്റുള്ളൂ.
ഉം
അഞ്ഞൂറ് കൂട്ടി കൊടുത്താളി. അപ്പൊ താത്ത
അത് മാടപ്പുറത്ത് കൂട്ടും വേണം. അപ്പൊ അത് നടക്കൂലക്ക. ഓക്കെ, മുപ്പത്താറ് റുപ്യ കൊടുക്കണം. മൂന്ന് മുപ്പത്തിനാല് പോട്ടെ, പറ്റുമോ? നമ്മളതും പഠിച്ചോ, നമുക്ക് പറ്റുമോ? നമുക്കെത്താ ഒരാൾക്ക് ഇത് പറയാൻ എനിക്കും എനിക്കും ബേജാറില്ല കാര്യത്തിൽ.
അടുത്ത ബേജാറ് വേണ്ട.
കരേക്കാടോ ഇത് വാങ്ങിക്കും, എല്ലായിടത്തും പറ്റും. ഇത് എത്ര ആകെ ചോദിച്ചിട്ടുണ്ട്? നമ്മൾ ആർക്ക് മണ്ടാൻ വയ്ക്കുമോ? ഇത് എത്ര ചോദിച്ചിട്ടുണ്ട്? പത്തായിരത്തഞ്ഞൂറ്, ഒരു ലക്ഷത്തി അമ്പതിനായിരം റുപ്യ ആവും രണ്ട് മാസം കൊണ്ട്.
കാരക്കാട്ടിലെ തെളിഞ്ഞണി എത്രക്കാരെ?
ആ ഏ കണ്ടത്തൊക്കെ കാണാണ്ടാവില്ലോ, കാണൂല്ലോ, അതാണ് കേട്.
പായും പായും പാഞ്ഞു വിടുക.
ആരാ വരുന്നത്? അവിടെ നിന്ന് മാറ്റി പിടിച്ചാളി, അവിടെ നിന്ന് മാറ്റി പിടിച്ചാളി. ഇപ്പൊ തന്നെ ഇതൊന്നും കയറ്റി പിടിച്ചാളി. അവിടെ നിൽക്കണ്ട, അയാളെ ഒന്ന് കാണി വെറുതെ ചൂടാക്കുകയാണ്.
നിങ്ങളെ രാവിലെ തന്നെ ഏൽപ്പിച്ചാണ്.
ആ ഇന്നല്ലേ വെച്ച് ഞാൻ തന്നെ ഏറ്റെടുക്കല്. അതൊക്കെ അമ്മകളെ പണിയാ.
നിങ്ങളെ സ്വന്തം പണിയാണ്. നിങ്ങളെ റിസ്ക് എടുക്കണേ.
ആ മൂന്ന് പൊടി സുലൈമാന്റെ ആ കാനുള്ള പൈക്കുട്ടി
ആ.
നാല് നാൽപ്പതിനായിരം ഉറുപ്പ്യ എണ്ണി കൊടുക്കാനുള്ള ഞാൻ പറഞ്ഞ എൻ്റെ ഉള്ളതുകൊണ്ട് മുനീർ മുപ്പത്തെട്ടും പറഞ്ഞു. മുസ്തഫ വല്ലാതാ, മുസ്തഫ വല്ലാതെ തലയിരിക്കും.
പോത്ത് പോവാണ്, പോത്ത് പോവാണ്.
നാൽപ്പതിനായിരം വാങ്ങുന്നല്ലേ?
ഞാൻ പറഞ്ഞു നാൽപ്പത്തിരണ്ട് റുപ്യക്കാണെ കെട്ടാനും പറഞ്ഞു. അവിടെ ഞാൻ വാങ്ങിയത് ഒന്ന് രണ്ട് ഒരു വൈക്കുട്ടിയുടെ മൂന്ന് പൊടി പൊടിയല്ല വലിയ വില കാരണം. ഏ
നിനക്ക് വാങ്ങിയിട്ട് കാര്യം.
ആർക്കണം
വളർത്താൻ പറ്റിയത് വളർത്താൻ പറ്റിയല്ല, ഇതൊന്നും വളർത്താൻ പറ്റിയല്ലേ, ഇത് വളർത്താൻ പറ്റൂല.
പോട്ടെ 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 പോട്ടെ, വലിച്ചിട്ടില്ല വലിച്ചിട്ടില്ല.
ഏതാ വളർത്താൻ പറ്റില്ല.
പോട്ടേണ്ടേ പോട്ടേണ്ടേ,
പോട്ടെ പോട്ടെ പോട്ടെ. അവിടെ കെട്ടെ മനാക കൊടുത്തോ,
അവിടെ കെട്ട് അവിടെ കെട്ടല്ലേ.
അത് കാര്യമില്ല.
മനാക കൊടുത്തോ, അയിമ കെട്ടണി മനാക കൊടുക്കണം കേട്ടോ.
வணக்கம்.
ആ ഏ
அக்கௌண்ட்ல பைசா இருக்கா? பணம் தரேன். ஜிபேல ஏதாவது செல்லுல பணம் இருக்கா? நான் பணமா தரேன்.
ആ എന്നാ പൈസ എത്ര?
ஏய், எனக்கே இருக்கு.
ആ ആ ഇല്ല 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 ആ ആ ശരി, സെല്ല്.
செல்லுல எப்படி வேலை? அது வேற யார்ட்டையாவது
ആ പരിപാടി നമ്മളെത്തില്ല.
ആ സെല്ലിന്റെ പരിപാടി ഇവിടെ കായ എണ്ണ ദുഡ് എണ്ണ കായ എടുക്കുക അങ്ങനെയാണ്.
ഏ അവിടെ റെഡി റെഡി കായില്ലേ.
ഞാൻ മുസ്തഫ അല്ല അവനോട് എൻ്റെ അബാക്കാണ് യഥാർത്ഥം പറഞ്ഞു കൊടുത്തു. അബാക്ക അന്തം വിടാണ് ലോകം പോയ പോക്ക്. ഞാൻ യഥാർത്ഥം പറഞ്ഞു. മറ്റേ കായ കായ വലി പറഞ്ഞതും ഞാൻ പണയം പറഞ്ഞൊക്കെ അവനോട് പറഞ്ഞു കൊടുത്തു. ആ വലി പറഞ്ഞു. ഞാൻ ഒന്നും കാണാൻ രണ്ടായിരം കൂട്ടി പറഞ്ഞു പറഞ്ഞപ്പോ അപ്പോ അന്നെ മോശമാക്കാതിട്ട് പറഞ്ഞല്ലേ, അന്നെ അറ്റ മോശമാക്കാൻ പാടില്ല ഞങ്ങൾക്ക്, അങ്ങനല്ലേ ഞങ്ങൾ ഉദ്ദേശിച്ച്. മുസ്തഫ അന്നൊന്നും പണ്ടും എൻ്റെ ആളാ, എല്ലാവരും എൻ്റെ ആളാ, നിങ്ങളൊക്കെ പിന്നെ ആളെന്നെയല്ലോ. പക്ഷെ അത് നമുക്ക് അനേറിയിട്ടാ വരാത്ത, നമ്മളെ ടൈം പറ്റിയില്ല. കഴിഞ്ഞ ആഴ്ച പറ്റിയില്ലടാ. ഏ അതല്ല, കഴിഞ്ഞ ആഴ്ച പറ്റി.
അല്ലെങ്കിൽ ഇറങ്ങുമല്ലോ.
കഴിഞ്ഞ ആഴ്ച ഇങ്ങനത്തെ രണ്ട് മുറികളെ വണ്ടീനു ഒന്നിട്ടി ഇവിടുന്ന്.
എന്താ വെച്ചാ വലിപ്പമുള്ള കൊണ്ടുവരൂല.